ഇത് നടന്നു പോകാനോടി കഴിയൂല. ഇതാണ് മന്ത്രി പറഞ്ഞ പാർക്ക്. വികസനങ്ങൾ പേരിലൊതുക്കിയാൽ പോരാ, ജനങ്ങളിലേക്ക് എത്തണം. അതാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. ചളി. ഇതിലൊരു മനുഷ്യൻ നടക്കാൻ കഴിയില്ല. ആ റോഡിൻ്റെ മുകളിൽ കൂടെ നടക്കാതെ മാറി നടക്കാമെന്ന് വിചാരിച്ചാൽ നടക്കാൻ കഴിയില്ല. ഇതിലൂടെയാണ് ഈ ഓട്ടോറിക്ഷയൊക്കെ പാസ് ചെയ്ത് പോകുന്നത്. മനസ്സിലാവേണ്ട ചളിൻ്റെ അവസ്ഥ. അത്രയും മോശമായ അവസ്ഥ പറഞ്ഞാൽ അത്രയും മോശമായ അവസ്ഥ. മുന്നോട്ടൊന്നും പോകാൻ കഴിയില്ല അവിടെ നിന്ന് അങ്ങോട്ട്. ഞാൻ നോക്കണല്ലോ, ഈ വണ്ടിയിൽ നിർത്തിയ ആൾക്കാരെ കയ്യിൽ ഇറങ്ങിപ്പോയത്. ഓലും വേണല്ലോ സമ്മതിക്കുക. ഇതെന്താ അങ്ങനെ ചളിയാവാനുള്ള കാരണം മനസ്സിലാവില്ല. ഇത്ര ചളി ചളിപിടിയാവാനുള്ള അവസ്ഥ എന്താ? ഇത്ര ടൗണിൻ്റെ നടുവിൽ ഇത്ര ഒരു സ്പേസ് വെറുതെ ആവശ്യമില്ലാണ്ട് വെച്ചില്ല. എന്നെങ്കിൽ നല്ല വൃത്തിയാക്കിയിട്ട് പാർക്കിങ്ങിന് കൊടുക്കുക, അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലുമൊക്കെ ഫുഡ് കോർട്ട് മാതിരിയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം. പക്ഷെ അതൊന്നും യൂസ് ചെയ്യത്തില്ല. ഇങ്ങനെ ഇട്ട് നാട്ടുകാർക്ക് ബുദ്ധിമുട്ടാക്കി കിടക്കുക, അതിലൊരു ത്രില്ലുള്ളൂ എന്നാണ് അഭിപ്രായം. ഇതെന്താ അങ്ങനെ ചെയ്യുക? വളരെ മോശം.